കണ്ടെയ്നറിൽ ഉടക്കി മത്സ്യബന്ധന വല നശിച്ചു. പുറക്കാട് കോമന പുതുവൽ സന്തോഷിന്റെ ഉടമസ്ഥതയിലുള്ള ശബരിമല അയ്യൻ എന്ന വീഞ്ച് വള്ളത്തിന്റെ വലയാണ് നശിച്ചത്. രാവിലെ തോട്ടപ്പള്ളി തുറമുഖത്തു നിന്നുമാണ് മുപ്പത്തിനാല് തൊഴിലാളികളുമായി മത്സ്യബന്ധനത്തിന് പുറപ്പെട്ടത്. ആലപ്പുഴ പടിഞ്ഞാറ് മത്സ്യബന്ധനം നടത്തുന്നതിനിടയിലാണ് ചൂടൻ വല കണ്ടെയ്നറിൽ ഉടക്കി നശിച്ചത്.
നോർത്ത് പതിനെട്ട് ഈ പതിനേഴ് ഈസ്റ്റിലാണ് ഈ വല ഉടക്കി പിടിച്ച് പോയത്. ഒരു എഴുപത്തയ്യായിരം രൂപ നഷ്ടമുണ്ട് നമുക്ക്. അമ്പത് കിലോ വല, പിന്നെ ചാർത്ത് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
കണ്ടെയ്നർ തട്ടിയാണോ?
കണ്ണാടി തട്ടിയാണ് എന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം.
പിന്നീട് മറ്റു വള്ളക്കാരും കൂടി സഹായിച്ചാണ് വലയെടുത്തത്. ഏകദേശം ഒരു ലക്ഷം രൂപയിൽ അധികം നഷ്ടം കണക്കാക്കുന്നു.
മുപ്പത്തഞ്ച് കിലോ വലയുടെ മുകളിൽ തന്നെ ഇപ്പോൾ എടുത്തിരിക്കും. ഈ എടുത്തതിനകത്ത് അവർക്ക് ഇതിനകത്ത് ഇപ്പോൾ രണ്ടു രൂപയുടെ മുകളിലുള്ള മീനുണ്ടായിരുന്നു. രാവിലെ വെട്ടത്തിന് ഒമ്പത് മണിക്ക് മുമ്പേ വന്ന വള്ളം. അപ്പൊ അത്രയും നേരമുള്ള പണിയും എല്ലാം കൂടെ ഒന്ന് കണക്കൂട്ടിയാൽ മതി, നമ്മൾ എത്ര രൂപ നഷ്ടം വന്നെന്ന് അറിയാൻ പറ്റും. ഇത്ര നേരമായിട്ടും പണി ഒന്നും ആയിട്ടില്ല.
വല പിന്നീട് പുറക്കാടെത്തിച്ച് തകരാറ് പരിഹരിച്ചു തുടങ്ങി. നിരവധി തൊഴിലാളികൾ ഒരാഴ്ചയിലധികം ജോലി ചെയ്താലേ വല മത്സ്യബന്ധനത്തിന് പ്രയോജനകരമാകുന്ന രീതിയിൽ ആക്കുവാൻ കഴിയൂ. ഒരു മാസം മുൻപുണ്ടായ കപ്പലപകടത്തിന് പിന്നാലെ കടലിൽ നിരവധി കണ്ടെയ്നറുകൾ കിടക്കുന്നത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തിന് ഭീഷണിയായിരിക്കുകയാണ്. ട്രോളിംഗ് നിരോധന കാലയളവായതിനാൽ വലിയ പ്രതീക്ഷയോടെയാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ കടലിൽ പണിക്ക് പോകുന്നത്. എന്നാൽ കണ്ടെയ്നറുകളിൽ ഉടക്കി വല വ്യാപകമായി നശിക്കുന്നത് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഒരാഴ്ച മുൻപ് പുന്നപ്ര സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വള്ളത്തിലെ വലയും മത്സ്യബന്ധനത്തിനിടെ കണ്ടെയ്നറിൽ ഉടക്കി നശിച്ചിരുന്നു. ഈ അപകടത്തിൽ വലയും മത്സ്യവും നശിച്ചതിനാൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്.